ജൈവവൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ജൈവവൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് ഇരുപത്തിരണ്ട്. ജൈവവൈവിധ്യം ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Walter G Rosen. ഏറ്റവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവും സ്വാഭാവികവുമായ വായു ശുദ്ധീകരണ സംവിധാനം സസ്യങ്ങൾ. സുനാമിയെ ഒരു പരിധിവരെ തടയുന്നതിന് സഹായിക്കുന്നത് കണ്ടൽ വനങ്ങൾ. ഭൂമിയുടെ താപനില കൂടിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ പ്രതിഭാസം ആഗോളതാപനം. ആഗോളതാപനത്തെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നത് സസ്യങ്ങൾ. ജൈവവൈവിധ്യ ദശകമായി ഐക്യരാഷ്ട്ര പൊതുസഭ പ്രഖ്യാപിച്ച കാലഘട്ടം ഏതാണ്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. അറബിക്കടലിനു സമാന്തരമായി ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യവും ഒന്നേകാൽ ലക്ഷത്തിലധികം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ജൈവവൈവിധ്യ സമ്പന്നമായ പ്രദേശം പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? സഹ്യപർവ്വതം, സഹ്യാദ്രി. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമാർന്ന പുഴ ഏതാണ്? ചാലക്കുടി പുഴ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ജൈവ ഗ്രാമം ഉടുമ്പന്നൂർ. കേരളത്തിൽ നിന്നുള്ള പശ്ചിമഘട്ടത്തിലെ എത്ര കേന്ദ്രങ്ങളാണ് ലോക പൈതൃക പട്ടികയിലുള്ളത്? പത്തൊൻപത്. സിംഹവാലൻ കുരങ്ങുകൾ കാണ കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ national park Silent Valley National Park, Palakkad. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനമുടി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ല.
മൗറീഷ്യസ് ദ്വീപിൽ നിന്ന് വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്ത ഒരിനം പക്ഷി? ഡോഡോ പക്ഷി. വംശനാശ ഭീഷണി നേരിടുന്ന ചില ജീവജാലങ്ങൾക്ക് ഉദാഹരണം: അശോകമരം, മരമഞ്ഞൾ, മലബാർ വെരുക്, വരയാട്, സിംഹവാലൻ കുരങ്ങ്, മലമുഴക്കി വേഴാമ്പൽ. ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് നിശബ്ദ വസന്തം എന്ന പുസ്തകം എഴുതിയ അമേരിക്കൻ ഗവേഷക? റേച്ചൽ കേഴ്സൺ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ജൈവവൈവിധ്യ സംരക്ഷണം എന്ന മുഖ്യ ലക്ഷ്യത്തോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടന? I U C N, International Union for Conservation of Nature. ജൈവവൈവിധ്യ സംരക്ഷണം, പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും മലിനീകരണവും തടയൽ തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടന? W W F, World Wide Fund for Nature. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടായ സുന്ദർബൻ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം? പശ്ചിമ ബംഗാൾ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദിയായി കരുതപ്പെടുന്നത് ഏത് നദിയാണ്? കുന്തിപ്പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി റിസർവ്. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഴക്കാട്? Silent Valley. ഇടുക്കിയിലെ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? വരയാട്. ബ്രഹ്മഗിരിയിൽ തിരുനെല്ലിക്ക് സമീപമുള്ള പ്രശസ്തമായ പക്ഷി സങ്കേതം ഏതാണ്? പക്ഷിപാതാളം. കേരളത്തിൽ ഏറ്റവുമധികം മലകളും കുന്നുകളും ഉള്ള ജില്ല ഏതാണ്? ഇടുക്കി. മലകളും കുന്നുകളും ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്താണ്? മഴക്കാടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ? ആമസോൺ കാടുകൾ, തെക്കേ അമേരിക്ക. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം? പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ടുകായൽ.
ഒരു പ്രത്യേക സസ്യത്തിന് മാത്രമായി സംരക്ഷണത്തിന് മാത്രമായി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? കുറിഞ്ഞിമല, നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം. ഏത് വർഷമാണ് റിയോ ഭൗമ ഉച്ചകോടിയിൽ ജൈവവൈവിധ്യ കൺവെൻഷൻ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള മലനിര ഏതാണ്? അഗസ്ത്യാർ മലകൾ. കേരളത്തിൽ ആകെ എത്ര കായലുകളാണ് ഉള്ളത്? മുപ്പത്തിനാല് കായലുകൾ. ജൈവവൈവിധ്യ സംരക്ഷണവും ജൈവകൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയായ നവധാന്യ സ്ഥാപിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക? വന്ദന ശിവ. പരിസ്ഥിതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര ദശകമായി പ്രഖ്യാപിച്ച ദശകം? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ. ആഗോള ഗവേഷണ വികസന സംഘടനയായ ബയോഡൈവേഴ്സിറ്റി ഇൻ്റർനാഷണലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? റോം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജൈവവൈവിധ്യത്തെ പ്രദർശിപ്പിക്കുന്ന നോർത്ത് ഈസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗാലറി എവിടെയാണ്? Bhubaneswar. Regional Museum of Natural History എന്നാണ് ഈ ഗാലറി. സസ്യശാസ്ത്രജ്ഞൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? സിക്കിം. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷമായി ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്ത്. മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയെ ഭീഷണിപ്പെടുത്തുന്ന ജൈവ വൈവിധ്യത്തിൻ്റെ ഗണ്യമായ അളവിലുള്ള ഒരു ജൈവഭൂമി ശാസ്ത്ര പ്രദേശത്തെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട്. ബയോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? നോർമൻ മിയേഴ്സ്, ബ്രിട്ടീഷ് ബയോളജിസ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം ഏതാണ്? ബ്രസീൽ. ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ ഏത് വർഷത്തിലാണ് പ്രാബല്യത്തിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലങ്ങളിൽ ഒന്നായ ഗ്ലോറി ഓഫ് അല്ലപ്പള്ളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നക്സൽ ബാധിത ഗാഡ്ചിരോലി ജില്ലയിലെ ഇടതൂർന്ന വനമേഖലയാണ് ഗ്ലോറി ഓഫ് അല്ലപ്പള്ളി. രണ്ടായിരത്തി രണ്ടിൽ ജൈവവൈവിധ്യ നിയമപ്രകാരം മഹാരാഷ്ട്രയിലെ ആദ്യത്തെ ജൈവവൈവിധ്യ പൈതൃക സ്ഥലമായി തിരഞ്ഞെടുക്കപ്പെട്ടു.
ഏതുതരം വനമാണ് ഏറ്റവും കൂടുതൽ ജൈവവൈവിധ്യം പ്രകടിപ്പിക്കുന്നത്? ഉഷ്ണമേഖലാ മഴക്കാടുകൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര ജൈവവൈവിധ്യമുള്ള പ്രദേശമായി കണക്കാക്കപ്പെടുന്ന പ്രദേശങ്ങൾ ഏതാണ്? രാജ അമ്പത്, ഇന്തോനേഷ്യ. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനവർഷമായി പ്രഖ്യാപിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനൊന്ന്. ഈ ദ്വീപ് രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം വന്യജീവികളും ഭൂമിയിൽ മറ്റൊരിടത്തും കാണപ്പെടുന്നില്ല. ഏതാണ് ഈ ദ്വീപ്? മഡഗാസ്കർ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം ഏത് സംസ്ഥാനത്താണ്? കേരളം. തിരുവനന്തപുരത്തെ വള്ളക്കടവിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ board K S B B ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ മ്യൂസിയം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം സംരക്ഷിക്കപ്പെടുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.